ഹലോ ഗൈസ്, കൃപാസനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അത്ഭുത സിദ്ധിയുള്ള മാതാവ് കുടികൊള്ളുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. അവിടെ ദിവസവും ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് പ്രാർത്ഥനാ ദിവസങ്ങളിൽ. 2004-ൽ അവിടുത്തെ അച്ഛൻ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്ക് അത്ഭുത സിദ്ധി വന്ന് അങ്ങനെ മാതാവിനെ കണ്ടു, അങ്ങനെ സ്ഥാപിച്ചു എന്നൊക്കെയാണ് കൃപാസനത്തെ അറിയപ്പെടുന്നത്. പക്ഷേ it's total fake. പച്ചയ്ക്ക് പറയാം, മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ആളുകളെ വിറ്റ് ജീവിക്കുന്നു, ആളുകളെ വിറ്റ് കോടീശ്വരന്മാരായിരിക്കുന്നു അവർ. ഏറ്റവും മികച്ച ഉദാഹരണം, ഒരു ഗവൺമെൻറ് പരീക്ഷ എഴുതാൻ വേണ്ടി കൃപാസനത്തിൻ്റെ, പറയുന്നില്ല, പറയിപ്പിക്കരുത്. എന്നാൽ ഞാനൊരു വെല്ലുവിളി നടത്തുന്നു. എൻ്റെ അച്ഛന് ക്യാൻസറാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഉടമ്പടി സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ക്യാൻസർ നിങ്ങൾ മാറ്റിത്തരുമോ? പല അത്ഭുതസിദ്ധികളും നിങ്ങൾ കാണിക്കുന്നതല്ലേ? എന്താണ് ക്യാൻസറല്ലേ? വളരെ ചെറിയ അസുഖമല്ലേ? എനിക്കങ്ങനെ പരീക്ഷയൊന്നും എഴുതി ജയിക്കുകയൊന്നും വേണ്ട. എൻ്റെ അച്ഛൻ്റെ ക്യാൻസർ നിങ്ങൾ മാറ്റിത്തരാമോ? എന്നാൽ ഞാൻ 100% നിങ്ങളിൽ വിശ്വസിക്കും. ഇതെൻ്റെ വെല്ലുവിളി, പരസ്യമായിട്ടുള്ള വെല്ലുവിളി. അത്രയ്ക്കും അത്ഭുത സിദ്ധി ഉണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ക്യാൻസർ ഒന്ന് മാറ്റി തന്നാൽ മതി. ആളെ ഒന്ന് പഴയ പോലെ ആക്കിത്തരാം. കാരണം എണീച്ച് നടക്കാൻ കഴിയാത്തവരെ എണീച്ച് നടത്തി എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളെല്ലാവർക്കും മുകളിലുള്ള മാർപ്പാപ്പ, അദ്ദേഹം ഇപ്പോഴും വീൽ ചെയറിൽ തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ വീൽ ചെയറിലാണ് നടക്കുന്നത്. അത്രയ്ക്ക് അത്ഭുത സിദ്ധി ഉണ്ടെങ്കിൽ എൻ്റെ വെല്ലുവിളി നിങ്ങൾ സ്വീകരിക്കുമോ? കൃപാസനത്തിൻ്റെ ഡയറക്ടർ കാണുവാണെങ്കിൽ അദ്ദേഹം സ്വീകരിച്ചാലും മതി. പറ്റുമോ സാറേ?